ഹായ് ഒരുപാട് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു മസാജിങ് ടെക്നിക്ക് എന്ന് പറയുന്നത് ഐ മസാജാണ്. ഐ മസാജ് എന്ന് പറയുമ്പോൾ ഇതുപോലെ ഐ മസാജ് ചെയ്യുന്ന ഒരു I massager ഉണ്ട്. അത് വെച്ചിട്ട് നമ്മുടെ കണ്ണിൻ്റെ ചുറ്റും ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ശരിക്കും ഒരു ഇലക്ട്രിക്കലി ആണ്, നിങ്ങൾക്ക് കാണാം ഒരു വൈബ്രേഷൻ വരുന്നതായിട്ട് തന്നെ കാണാം. അത് ചെയ്യുന്ന ആൾക്കാർക്കും ചെയ്യപ്പെടുന്ന ആൾക്കാർക്ക് ഭയങ്കര ഒരു ഫീല് കിട്ടും. നമുക്ക് കൈ വെച്ചിട്ട് ഇത് ചെയ്യാം. കൈ വെച്ചിട്ട് ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കണ്ടോ, ഈ ഫോഴ്സ് തന്നെ കൊടുക്കണം. ഒരുവിധം നല്ല ഫോഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ കണ്ണിൻ്റെ ചുറ്റും പിരുകത്തിൻ്റെ മുകളിലും അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ബോൺ ഏരിയ, അതായത് ബോൺ ഏരിയയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതായത് ഇത് കണ്ടോ, ഈ ബോൺ ഏരിയ, കണ്ണിലൊന്നും കൈ കുത്താൻ പാടില്ല. അപ്പോൾ ഈ ബോൺ ഏരിയയിൽ നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ മൂന്ന് ഫിംഗേഴ്സ് വെച്ചിട്ട് നമ്മളൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് ക്ലോക്ക് വൈസ് ഒരു അറുപത് പ്രാവശ്യവും ആൻറ്റി ക്ലോക്ക് വൈസ് ഒരു അറുപത് പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാധാരണ നമ്മുടെ എന്താ പറയുക ഭയങ്കര ക്ഷീണം, അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ച, ഇപ്പോൾ long sight, short sight, even കുറേ റിസർച്ച് ഇപ്പോൾ ന്യൂലി റിസർച്ച് പറയുന്നത് ഗ്ലോക്കോമയ്ക്ക് വരെ നല്ലതാണെന്ന്. അതായത് നമ്മുടെ കണ്ണിൽ എന്താ പറയുക കാറ്ററാക്ട് അല്ലെങ്കിൽ ഗ്ലോക്കോമ പോലെയുള്ള രോഗങ്ങൾ, ടയേർഡ്നെസ്, എസ്പെഷ്യലി ടയേർഡ്നെസ്, നമ്മൾ ഒരുപാട് നേരം സ്ക്രീൻ നോക്കുന്ന ആൾക്കാർ, അതേപോലെ തന്നെ നമ്മളെന്താ പറയുക ഒത്തിരി I T professionals ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഒത്തിരി സ്ക്രീൻ നോക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ആ ഒരു ടയേർഡ്നെസ്, ക്ഷീണം മാറാനൊക്കെ ആയിട്ടും പിന്നെ നല്ല രീതിയിൽ ഉറക്കം കിട്ടാനൊക്കെ ഒരുപാട് അക്യുപ്രഷർ പോയിൻറ്റ്സ് ആ ഏരിയയിൽ വരുന്നതുകൊണ്ട് ഭയങ്കര ഭയങ്കര ബെനിഫിറ്റ്സ് ആയിട്ടുള്ള ഒരു സ്വന്തം തന്നെ ചെയ്യാവുന്ന ഡെയിലി റൊട്ടീനിൽ ഇത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര എനർജറ്റിക് ആയിട്ടിരിക്കും. അത്തരം തരത്തിലുള്ള ഒരു മസാജിങ് ടെക്നിക്കാണ് ഈ ഒരു ഐ മസാജ് എന്ന് പറയുന്നത്.